ഞാൻ ഇപ്പോൾ കൽക്കുണ്ടുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ പോലീസുകാരും നാട്ടുകാരൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഇല്ലേ. പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് കരുവാരകുണ്ടിലെ ചെറിയ തോതിൽ വെള്ളം വന്നിട്ടുള്ളൂ. അതിൻ്റെ ഓരോ രംഗങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇതൊക്കെ നമ്മളെ മാമ്പറ്റ പാലത്തിങ്ങയാണ് ഉള്ളത്. അതിപ്പോൾ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ വന്നു, അത് ചിലപ്പോൾ വല്ല കമ്പ് തടഞ്ഞാലും മറിയും. ഇതിപ്പോൾ അപ്പോൾ ആ സമയത്ത് വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ തരിശുത്ത പാലാണ്, തരിശുത്തായ പാലത്തിൻ്റെ അവിടുത്തെ ഭാഗമാണ്. അപ്പോൾ തൊടുകളിലൊക്കെ ചെറിയ തോതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് നമ്മളെ കുണ്ടോടൊക്കെ പോണ റോഡാണ്. അപ്പോൾ ആ റോഡിൻ്റെ ആ സൈഡും തന്നെ ചെറുതായിട്ട് വെള്ളം മറിഞ്ഞു. അതുപോലെ തന്നെ കുറച്ച് താഴേക്ക് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ കുണ്ടോട പാലാണത്. ഇവിടെയും പാലത്തിന് മുകളിൽ വെള്ളം വന്നിട്ടൊന്നുമില്ല. പക്ഷേ ഇതാ നിങ്ങൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ ആണോ, വലിയ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മളതിൻ്റെ അപ്പുറത്ത് കുറേ കുടുംബങ്ങളൊക്കെ ഉണ്ട്. ആ കുടുംബങ്ങളെ അവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെള്ളം വന്നാൽ അതിലേക്ക് കയറുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആർക്കും ഒരു പരിക്കോ കാര്യങ്ങളോ അപകടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രശ്നമല്ല, ഞാനത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ ഇത് കക്കറയാണ്, കക്കറ റോഡ്. തരിശെന്ന് കക്കറയ്ക്ക് പോകുമ്പോൾ ആ പാലത്തിൻ്റെ അപ്പുറത്ത് വെള്ളമായതുകൊണ്ട് എനിക്ക് അപ്പുറത്ത് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഇത് നമ്മളെ ചിറക്കലക്കുണ്ടാണ്. ചിറക്കലക്കുണ്ടിൽ ആണെങ്കിൽ ചിറക്കലക്കുണ്ട് പാലാണത്. ഇപ്പോൾ അവിടെ വെള്ളമില്ല. അപ്പോൾ ഞാൻ കുറച്ച് പോന്നപ്പോൾ ഇട്ടതാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ അപ്പോൾ ഈ ഭാഗത്തൊന്നും വെള്ളമില്ല, പിന്നെ വെള്ളം കൂടുതൽ. കാരണം ഈ നടപ്പാലത്തൊന്നും വെള്ളം കയറിയിട്ടില്ല. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് മാത്രം, അല്ലാതെ ഭീകരത കാണിച്ചു തരില്ല. നമ്മൾ വെള്ളം വന്നൊരു ഇത് അപ്പോൾ ക്യാമറ ചെറിയ ക്ലിയർ കമ്മി ഉണ്ടാവും, എങ്കിലും നിങ്ങളുമായി ഒന്ന് കാണിച്ചു തരാം. കുറേ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും വാട്സപ്പിലൂടെ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഇത് നമ്മളെ റോഡായിട്ടില്ലേ, ചിറക്കലക്കുണ്ട് റോഡ് കാൻകാവിൻ്റെ വരുന്നത്. നിങ്ങൾ നല്ല വെള്ളം, വണ്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാകാരം. കാരണം നിങ്ങൾ ഇപ്പോൾ വെള്ളം കൂടി, അതാ അതിൻ്റെ മുകളിൽ കയറി, നിങ്ങൾ നല്ല വെള്ളം വന്നു. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലിപ്പോൾ എന്ന് പറയണം എന്താ പറയുക, നിങ്ങൾ ആളുകൾ ഈ ഒരു ഇത് കണ്ടപ്പത്തിന് ആളുകൾ പറയൽ തുടങ്ങി കരുവാരകുണ്ടിൽ ഉരുള് പൊട്ടിയോ അതോ പിന്നെ മലവെള്ളപ്പാച്ചിൽ നല്ല ദമ്മിലാണ് എല്ലാവരും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള വോയിസുകളൊക്കെ വന്നു, വീഡിയോസുകളൊക്കെ പോയി. ഒരു കുഴപ്പമില്ല, ഇടിച്ചിലോ പൊടിച്ചിലോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ആ ഒരു മണിക്കൂറുകളോളം മലക്ക് പെയ്ത് നിന്നിട്ട് അത് വെള്ളം വരുമ്പോൾ ഒന്നായിട്ട് വെള്ളം വന്ന് പതിനഞ്ച് മിനിറ്റോട് കഴിയും ചെയ്തു ആ വെള്ളം. അപ്പോൾ ഇത് കണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളെ മാമ്പറ്റയാണ്. മാമ്പറ്റ പാലത്തിന്മേൽ കൊമ്പ് അടിഞ്ഞിക്കണ്. അപ്പോൾ ഇതൊക്കെ അടിഞ്ഞു. അതുപോലെ ഇത് സി ടി റോഡ് പാലാണ്. സി ടി റോഡ് പാലത്തിൻ്റെ ഫുൾ അടിഞ്ഞിട്ട് വെള്ളം അപ്പുറത്തേക്ക് പാലത്തിന് മുകളിൽ കൂടി മറിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ശരിക്കും കലക്ക് വെള്ളം വരുമ്പോൾ നമുക്കതിൽ വെള്ളം പാലത്തിന് മുകളിൽ മറിഞ്ഞു എന്ന് തോന്നും. അപ്പോൾ അത് അടഞ്ഞതുകൊണ്ടാണ് വന്നുള്ളത്. എന്നാലും നല്ല മരക്കണ്ടങ്ങൾ വന്നിട്ടാണ് അടഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൊളിഞ്ഞിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇതൊക്കെ അവിടെ അടഞ്ഞിട്ട് വെള്ളം ഇതിൽ പോന്നിട്ട് ഈ ഭാഗമൊക്കെ പൊട്ടിയിരുന്നു. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് നീക്കണം. അത് നാളെ ചിലപ്പോൾ സന്നദ്ധ സംഘടന ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ വിവരം നിങ്ങൾക്ക് തരേണ്ടത്. എന്തായാലും ഇത് മാറ്റേണ്ട നടപടി ആരാച്ചാലും ചെയ്യണം. വിവരം അറിയിച്ചിട്ടുണ്ട്. കാരണം ഇനി ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ സംഭവം അയിമടിഞ്ഞ് വെള്ളം മുകളിലോട്ട് വരും. ഇതിൽ മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം മലക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരും. കാരണം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആ വെള്ളം വന്ന് അപ്പം തന്നെ വാരും ചെയ്തു. അപ്പം മണിക്കൂറുകളോളം നിന്ന് പെയ്ത് കഴിഞ്ഞാൽ പുഴയിൽ വെള്ളം ഇങ്ങനെ തന്നെ വരിക. പിന്നെ ഉരുൾ പൊട്ടുകയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. പല ന്യൂസുകളും വിടുന്നുണ്ട് ആളുകൾ. ഞാനൊരു സമയം മൂന്നേകാലിനോളം ഞാൻ വോയിസ് ഇട്ടിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, ആ താഴെയുള്ള ആളുകൾ ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു വോയിസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കൽക്കുണ്ടിലെ പോലീസൊക്കെ വന്ന് നാട്ടുകാരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ മേലെ ഭാഗത്തൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. പാർക്കിലൊക്കെ പോയിട്ട് അപ്പുറത്തേക്ക് പോകാം. ഇതൊക്കെ കൽക്കുണ്ടാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ പോലീസുകാരുണ്ട്, നാട്ടുകാരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾ കരുവാരകുണ്ടത്തെ എന്തെങ്കിലും വീഡിയോ വരുമ്പോൾ അതിൻ്റെ പാലത്തിൻ്റെ മുകളിൽ കൂടി കയറുമ്പോഴത്തേന് അത് ഭയങ്കര സംഭവം എന്ന് പറയണ്ട, ഉരുൾ പൊട്ടി എന്ന് പറയണ്ട, കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. ഉണ്ടെങ്കിൽ അത് മെസ്സേജ് കാര്യങ്ങൾ വരും. ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ കൽക്കുണ്ടത്തെ ഒരു വിഷയമാണ്. ഇപ്പോൾ ആളുകൾ തങ്ങി കുടുങ്ങി എന്നറിഞ്ഞപ്പോൾ പോലീസ് വന്നു. ഒരുപാട് ആൾക്കാർ പാർക്കും അതുപോലെ തന്നെ മുകൾ ഭാഗത്തേക്ക് പോയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് വന്നുങ്ങാണ്ട് എന്തായാലും ആളുകളൊക്കെ ഉണ്ട് കടത്തുന്നുണ്ട്, നാട്ടുകാരുണ്ട് ഇവിടെ. അവിടെ കുടുങ്ങിയ ആളുകളൊക്കെ എടുത്ത് ഇങ്ങോട്ട് പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. karuvarakundu ഇനി അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ വിവരങ്ങൾ എന്തായാലും ഞാൻ നിങ്ങളുമായി വോയിസ് ആയിട്ടും വീഡിയോ ആയിട്ടും ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന് വിവരം തരുന്നുണ്ട്. വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് വാട്സപ്പിൽ പറഞ്ഞു തരുന്നുണ്ട്. എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വോയിസ് വിടുന്നുണ്ട് നമ്മൾ Online karuvarakundu എന്നുള്ള വാട്സപ്പിൽ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.